ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലോട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ എതിരെടുത്ത് കൊണ്ടിറങ്ങിയിട്ടുണ്ട്. എന്താ വെച്ചാൽ നിലമ്പൂർ ഒരു മഹാത്ഭുതം നടക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നോട്ടീസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ നോട്ടീസ് അവിടെ കാണിക്കാം കേട്ടോ. എന്താ ഒരു രൂപയ്ക്ക് ടീഷർട്ട്, അങ്ങനെ കുറേ എന്തൊക്കെയൊക്കെയോ ഡ്രസ്സിന് ഭയങ്കര വിലക്കുറവാന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടെൻ്റ് കെട്ടിയൊരു ടീമൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും അറിയില്ല കേട്ടോ. നമുക്ക് അവിടെ നിന്ന് പോയി നോക്കാം.
Give it time. I know that I'm not easy. This cold heart of mine, she really took a beating before.
എവിടെയാണത്? ഈ ഈ വലിയ തിരക്കൊന്നുമില്ലല്ലോ. എന്താ അതിൻ്റെ പേര്?
എന്താ പേരാ? Textile factory.
Textile textile factory outlet. ഇതാണ് സംഭവം കേട്ടോ.
വെറുതെ നമ്മളെ വണ്ടി നമ്മളെ വണ്ടി എവിടെ നിർത്തണം? നമ്മളെ വണ്ടി എവിടെ നിർത്തണം? ഇപ്പൊ അങ്ങോട്ട് എടുത്തല്ലേ വണ്ടി.
ഒന്ന് അങ്ങോട്ട് എഴുതിക്കോ. ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് കേട്ടോ. പക്ഷേ ഇത് ഉച്ച സമയമായതുകൊണ്ടാണ് കേട്ടോ ഇവിടെ അത്ര തിരക്കൊന്നുമില്ല കേട്ടോ.
ഇന്ന് തുടങ്ങി,
ആ ഇന്ന് ഇന്ന് സ്റ്റാർട്ട് ചെയ്താലേ. ഓ ഓ എടാ എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ജീൻസ്.
എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത്. ഇതാ ഇതാ
പക്ഷേ ഈ ജീൻസൊക്കെ എന്താ ഇതൊക്കെ ഇതൊക്കെ എടാ ഈ ജീൻസൊക്കെ അല്ലേ, ഇങ്ങനത്തെ ജീൻസൊക്കെ അല്ലേ?
കളർ പോലെ.
ഇതാ ബംഗാളീസ് കൊണ്ടുവന്ന ടൈപ്പ്
ആ
മിന്നണേ. ആ ലൈറ്റ് നമുക്ക് നോക്കാം, ആ ലൈറ്റ് നമുക്ക് നോക്കാം.
ആ ലൈറ്റിന്റെ ടെൻ ഇതിലല്ലേ
ടു ഡബിൾ നയൻ.
ഇപ്പോ സാധനം അരിയാട്ടാ.
ഇതെന്താ
ഓ ഇതൊക്കെ ഇട്ട് കിടന്നാട്ടല്ലോ ഷിബു. എന്തായാലും എന്നെ നാളെ ആൾക്കാർ നോക്കും. ഹുഡീസ് ഞാൻ ഞാൻ ഒന്ന് വാങ്ങിയതാ.
ഇത്? ഈ ഇത് നാളെ മേടിച്ചു പറഞ്ഞിരുന്നോ? ഇതിനെത്ര രൂപ വരുന്നേ?
ഇതിന് ഓൺലൈനിൽ നല്ല ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇതിന് മുന്നൂറ്റി അമ്പത് റുപ്യക്ക് റോക്കിലെ റോഡ് സ്റ്റാറിൻ്റെ സാധനം ഞാൻ വാങ്ങി.
ഇതിനെത്ര രൂപ വരുന്നേ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലാഭല്ലേ? അല്ല, ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ലാഭല്ലേ?
പക്ഷെ നല്ല വാങ്ങണം, നോക്കി വാങ്ങണം.
ഈ സംഭവം നിർത്തി
കുഴപ്പമില്ല കേട്ടോ ഗൈസ്. അയ്യോ അത് നൈസായിരുന്നു.
ഇതൊരു കൊള്ളാം കേട്ടോ.
ഇത് കൊള്ളാം. ഒന്ന് വാങ്ങിയാലോ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ അല്ലേ? ഇതൊന്നും എടുത്തോ.
എടുത്തോ. എന്തിനു വലിപ്പം നോക്കും വേണ്ടേ.
പക്ഷേ ഇത് ഇട്ടൊക്കെ കണ്ടേ. ഇതേതാ കമ്പനിയൊക്കെ?
നമുക്ക് അപ്പുറത്ത്
ഏതാ കമ്പനി? ഏതാ നാടൻ കമ്പനിയാണ് അല്ലേ?
നാടനാണ്.
അറുപത്തൊ അറുപത്തൊമ്പത് രൂപ കേട്ടോ, അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് യു എസ് പോളിന്റെ ചാത്താണ്.
ഫുള്ള് അറുപത്തൊമ്പത് വാടാ. കൊള്ളാം കൊള്ളാം കൊള്ളാം.
ഫാക്ടറി അതേ ചെറിയ ഡാമേജ് തന്നെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇല്ല ശിവ.
ഉം.
അതന്നെ അതേപോലെ തന്നെ.
കോസ്
ഇതെന്താ പ്രശ്നം അറിയോ? വീട്ടിൽ ചെല്ലുമ്പോ ഇത് തൊട കയറൂല ചിലപ്പോ.
തൊട കയറ അലക്കുമ്പോൾ കളറ് വന്നാൽ മതി.
ഇതെന്താ മട്ട ശുഭ
അപ്പോൾ പാകണോ അല്ലേ?
പാകാണ് തോന്നണെന്നല്ല.
ആണ് പാകാണ്.
നോക്കാം.
പിന്നെന്താ ഇത് ഇവിടെ വള്ളി ആയതുകൊണ്ട് എന്താ വെച്ചാൽ അര അര പ്രശ്നമില്ല.
ആ വള്ളി അതാണ് പറഞ്ഞത്, വള്ളിയിൽ ഞാൻ കുറെ തപ്പി കിടക്കണ്ടേ. ഇത് കേറൂലക്ക്
അനക്ക് നോക്കിയോ ഇറക്കമൊക്കെ അല്ലേ?
സമ്മതം നൈസല്ല. വേറെ വള്ളി സൈസ് കൂടുതലല്ലേ വള്ളി.
സൈസ് കൂടുതലല്ലോ. ഇതാണോ ഇതാണോ
വള്ളി വള്ളിയുണ്ടോ? ഇട്ടോക്കാനൊന്നും സ്ഥലമല്ലല്ലേ. മട്ടം നോക്കി ഇത് കൊള്ളൂല. അങ്ങനെ നോക്ക് ഇതിന്റെ ബാക്ക്, ഇതിന്റെ ബാക്കും ഇതിന്റെ ബാക്കും നോക്ക്.
കൊള്ളൂല. ആ അതെ,
ഇതെത്ര സൈസ് വരുന്ന അറിയില്ല. അതും ഇല്ല ഇതിന്.
എല്ലാവരും ബക്കറ്റിലൊക്കെ കുറേ ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
മുപ്പതുള്ളടാ
ഞങ്ങൾ ജസ്റ്റ് കാണാൻ വേണ്ടി വന്ന.
ഇത്, മുപ്പതുള്ളടാ. ഇത് മുപ്പത്തിരണ്ടാണ്.
പക്ഷെ തിരഞ്ഞെടുത്താൽ നല്ല കുറേ സാധനങ്ങൾ കിട്ടും തോന്നുന്നു. പക്ഷെ ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നൊന്നുമല്ല, ചുമ്മാ അങ്ങനെ തപ്പാൻ വന്ന.
തെരഞ്ഞെടുക്കണം. തെരഞ്ഞ തെരഞ്ഞെടുത്താൽ കിട്ടും.
പക്ഷെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ കുറേ ജനങ്ങളുണ്ട്.
നോക്കിയെടുത്താ മര്യാദ കിട്ടും.
നോക്കിയെടുത്താൽ നല്ല കിട്ടും. ഏത് നാൽപ്പത്തൊമ്പത്
നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റി
ഇതൊക്കെ ഒന്ന് ലുങ്കിയോ? Two double nine, three four nine, four double nine, five four nine.
current പോയിട്ടുണ്ട്.
Full lungis.
ഉണ്ടോ ഇഷ്ടം പോലെ.
അതൊക്കെ എന്താ അവിടെയൊക്കെ എന്താ?
അതെന്താ സാധനം?
ബാഗാണോ കൊടയോ എന്താ തുണിയാണോ?
ഷർട്ടടാ, ഷർട്ട് ഷർട്ടാണോ?
സ്ഥലമാണോ? ഇതിനെത്ര? ഇതിന് വിലല്ല.
അതാ അറുപത്തൊമ്പത്.
ഏ അറുപത്തൊമ്പതോ? അറുപത്തൊമ്പത് രൂപ. ഇതിനോ ഇതിനോ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതോ?
ഇവിടുന്ന് വാങ്ങിയാൽ നമുക്ക് ആമസോണിൽ വെക്കണം.
അതെ, സെല്ലറായാലോ. ഇതെന്താ?
മറ്റേ മറ്റേ ബംഗാളികളെ തലയിൽ വന്നില്ലേ?
ആ ബംഗാളീസ് കൊണ്ടുവരുന്നതാണല്ലേ.
ആ ഈ സാധനം ഇവിടെ മടക്കി ഒരു സ്റ്റിക്കർ ഇട്ടു.
ഇത് എന്താ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണോ മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണോ? സംഭവം എല്ലാം ഉണ്ട്. One four nine, one double nine. ഓ ഇവിടെ പല വില. തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പതിന് എന്താ?
ആ
ഇതോ ഇതോ ഇതാണോ ചവിട്ടിയാണോ തൊണ്ണൂറ്റൊമ്പതിന്? ഇത് കൊള്ളാലോടാ. തൊണ്ണൂറ്റൊമ്പതിന് ലാഭമാണല്ലോ.
ഞാൻ അടി പൊട്ടു അവിടെ.
അടി പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും തൊണ്ണൂറ്റൊമ്പതിന് ഇത് ലാഭമല്ലേ? അല്ലേ? തൊണ്ണൂറ്റൊമ്പതിന് ലാഭമല്ലേ? ഇനി ഇനി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒമ്പതാണോ? അല്ലേ? എത്രയായാലും ലാഭമാണ്. ഇത് രണ്ട് രണ്ട് വിലയും ഒപ്പം വെച്ചിട്ടുണ്ട്.
ഇടയിലില്ല. മൂന്ന് വര.
തൊണ്ണൂറ്റൊമ്പതെന്നല്ലേ അത്?
ആ
എൺപത്തൊമ്പത് എന്താ?
അതേതാ?
എൺപത്തൊമ്പത് എന്താ?
ആ ഇതായിരിക്കും.
ഇതോ പത്തൊമ്പത് എന്താ? പത്തൊമ്പത് ഇതോ? ഇത് പത്തൊമ്പതോ? പത്തൊമ്പത് രൂപയ്ക്ക് ക്യാഷ്. തൊണ്ണൂറ്റൊമ്പതിനോ?
അല്ല തൊണ്ണൂറ്റൊമ്പത്
തൊണ്ണൂറ്റൊമ്പത് രൂപ. പുതപ്പല്ലത്?
കാണിച്ചത്
ബെഡ്ഷീറ്റാ പുതപ്പാ? പുതപ്പല്ലത്?
അത് ഡ്രസ്സ് വേണ്ട, കുട്ടികൾക്കുള്ള സാധനമുണ്ട്. ഏ ചെറിയ കുട്ടികൾക്കുള്ളതാ ഇഷ്ടം പോലെ അങ്ങോട്ടൊക്കെ ഉണ്ട്.
കുട്ടികൾക്ക് ഇഷ്ടം പോലെ സാധനമുണ്ട്. ആ ഇത് കൊള്ളാലോ. ഇപ്പതാ ഇപ്പതാ ഇപ്പതാ. ഓ
അത് ഇനി കുഴപ്പമില്ലേ? പക്ഷെ അത് എളുപ്പം ഓറാ,
വലുപ്പം ഓവറൊന്നും ആയിരിക്കില്ല അത്.
ഓറാണ്.
ഓവറാണെന്നല്ലേ? ആ ഇതിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എന്റെ പാൻ്റ് കൂടെ കഴിച്ചിട്ടാണ് പോവാ.
ആ പക്ഷെ നമുക്ക് ഇട്ട് നോക്കാനുള്ള സജ്ജീകരണമൊന്നുമില്ല അല്ലേ?
ഏ
നമ്മളിപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങി ഇതാ തൊട്ടപ്പുറത്ത് തന്നെ ഇതൊക്കെ എന്താ? ഓ
എടപ്പടാ മറ്റേ പഞ്ചസാര ഒക്കെ.
ആ ആ ഇത് കുറേ ലിക്വിഡ് ഐറ്റംസ് അല്ലേ?
കുറേ
രണ്ടും മൂന്ന് രൂപ മുടക്കേണ്ടി വരും.
പൊട്ടോ ഇത് പൊട്ട്.
ഏ നമ്മളങ്ങനെ എന്താ അതിന് മൊത്തം കയറി നടന്നു കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങൾക്കൊക്കെ വില കുറവുണ്ട്. ചില സാധനങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കാനും വില കൂടുതലും ചില സാധനത്തിൽ നമ്മൾ ഉദ്ദേശിക്കാനും വില കുറവൊക്കെ അങ്ങനെയൊക്കെയാണ്. പിന്നെ കുട്ടികൾക്കും പിന്നെ സ്ത്രീകൾക്കൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. പക്ഷെ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് എന്തായാലും. അതുകൊണ്ടോ ഞങ്ങൾ ഒന്ന് രണ്ട് സംഭവങ്ങളൊക്കെ നോക്കിട്ടോ, ഞങ്ങളൊന്നും എടുത്തൊന്നുമില്ല. ഞങ്ങൾ ജസ്റ്റ് ഇത് കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പം എല്ലാം കണ്ടു സംഭവം. എന്തായാലും ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. തുച്ഛമായ വിലയുള്ളൂ. അപ്പോൾ ഫ്രീ ഉള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, നോക്കിയിട്ടൊക്കെ എടുക്കുക കേട്ടോ. കാരണം എങ്ങനെ ഇതിൻ്റെ ക്വാളിറ്റീനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല. ഇവരിപ്പോൾ വേറെ വേറെ സ്ഥലത്തൊക്കെ ഇതേപോലെ ടെൻ്റ് ഇട്ടിട്ട് ഇതേപോലെ ഹട്ടൊക്കെ ചെയ്തിട്ട് അവിടെയൊക്കെ സ്റ്റേ ചെയ്തിട്ട് അങ്ങനെ നിലമ്പൂർ എത്തിയ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇവരെ നോട്ടീസിലൊക്കെ കണ്ടത്. അപ്പോൾ ഇനി അടുത്ത സെക്ഷൻ എവിടെയാണ്, അവരുടെ അടുത്ത പരിപാടി എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും കേട്ടോ ഇവിടെ. കറക്റ്റ് ദിവസം എത്രയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിലമ്പൂരൊക്കെ ഉള്ളവരൊക്കെ ജസ്റ്റ് വന്ന് നോക്കുക.